കൃത്യമായിട്ട് രാധയ്ക്ക് അറിയാമായിരുന്നു ഭഗവാൻ ആരാണെന്ന്, രാധ ആരാണെന്ന് ഭഗവാനും വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു.
ഉം. ഉം.
ഒരിക്കലും രാധ പ- പരാതി പറഞ്ഞിട്ടില്ല എന്നെ ഉപേക്ഷിച്ച് പോയി.
ഉം.
നമ്മളാണ് പരാതി പറയുന്നത്, അയ്യോ കൃഷ്ണൻ അങ്ങനെ ചെയ്തില്ലേ.
ഉം. ഉം.
നോക്കൂ, ഭഗവാന്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു ഡിസാസ്റ്ററുകളിലൂടെ കടന്നുപോയൊരു മനുഷ്യനാണ് ഭഗവാൻ. ആലോചിച്ച് നോക്കൂ, നമ്മൾ കാണുന്ന കൃഷ്ണനല്ല.
ഉം.
അദ്ദേഹം ജനിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ആറോളം ചേട്ടന്മാർ ജനിച്ച ഉടനെ മരിച്ചു.
ഉം.
ജനിക്കുന്നത് കാരാഗൃഹത്തിലാണ്, വളരുന്നത് എവിടെയാണ്?
ഉം.
ഈ പറയുന്ന മധുരയുടെ രാജകുമാരിയായിട്ടുള്ള ദേവകിയുടെ കുട്ടിയാണ് ഈ പശുക്കളുടെയും തൊഴുത്തിന്റെ ഇടയുടെ ഈ അക്ഷരാഭ്യാസം ഇല്ലാത്ത ഗോപസ്ത്രീകളുടെ ഇടയിൽ കടന്ന് വളരുന്നത്.
ഉം.
വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടില്ല.
ഉം.
കംസനെ വധിച്ചതിന് ശേഷമാണ് ഭഗവാൻ പഠിക്കാനായിട്ട് പുറപ്പെടുന്നത്.
ഉം.
പിന്നീട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരെ ഉപേക്ഷിക്കേണ്ടി വരുന്നു, അച്ഛനെ അമ്മയെ ഉപേക്ഷിക്കേണ്ടി വരുന്നു. ഇത്രയും കാലം നേരത്തെ പറഞ്ഞ പോലെ യശോദയുടെ കൂടെ നടന്ന കൃഷ്ണനാണ് പിന്നീട് യശോദയെ തന്നെ ഉപേക്ഷിച്ച് പോകുന്നത് മധുരയ്ക്ക്.
ഉം.
രാധയെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ ഞാൻ പേഴ്സണലി കണക്കാക്കുന്നത് എങ്ങനെ ഭഗവാനെ യശോദയെ ഉപേക്ഷിക്കാൻ സാധിച്ചു എന്നാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന് പേർപ്പസ് ഉണ്ട്. ആ പർപ്പസിന് തടസ്സമായിട്ട് നിന്നതൊക്കെ ഭഗവാൻ മാറ്റി വെച്ചിട്ടേ ഉള്ളൂ.
ഉം. ഉം.
അതിലേക്ക് ഈവൻ അക്രൂരർ വന്ന് ഭഗവാനെ മധുരയ്ക്ക് ഈ ധനുർയാഗം കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സമയത്ത് നടന്നു നീങ്ങുന്ന കൃഷ്ണൻ ആ രഥത്തിൽ കയറി ഒരു നോട്ടം പോലും ഗോപികമാരെയോ രാധയെ നോക്കിയിട്ടില്ല എന്നാണ്.
ഉം.
രാധ